എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ചക്കക്കുരു ഉണ്ട്. ചക്കക്കുരും കടലയും കൂടെ ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു ചോറിനൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു കൂട്ടാൻ. അപ്പോൾ ഒഴിച്ചു കറിയല്ല, അല്ലാത്തൊരു കറി. അപ്പോൾ അതിനുവേണ്ടി വേവിച്ചെടുത്ത കടലയാണിത്. അപ്പോൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. വേവിച്ചെടുത്ത കടലയും അതിൻ്റെ കൂടെ ചക്കക്കുരു. ചക്ക കടല നേരത്തെ ഞാൻ പ്രഷർ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചക്കക്കുരുവും കൂടെ അടുപ്പിലേക്ക് വെക്കുവാണ്. അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുവാണ്. ഇത് കാണുമ്പോൾ ചുവപ്പ് കളർ തോന്നും. ഞാൻ ഉണ്ടാ ഇവിടുന്ന് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയ മഞ്ഞൾപ്പൊടിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്, നല്ല നിറം കാണുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മൂന്ന് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശകലം എരിവ് വേണമല്ലോ ഈ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ശകലം വെള്ളവും കൂടെ ഒഴിച്ച് ഇത് ഈ ചക്കക്കുരു വേവിച്ചെടുക്കാനുള്ള ഇതാണ് ചെയ്യുന്നത്. എല്ലാം കൂടെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ തേങ്ങയെടുത്തു. തേങ്ങേൻ്റെ കൂടെ കുഞ്ഞുള്ളി, ചെറിയുള്ളി എടുത്തു. ശകലം ജീരകം, കുരുമുളക്, ഇത്രയാണ് അരച്ചെടുക്കുന്നത്. നല്ല പോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി, അങ്ങനെ നൈസായിട്ടങ്ങ് അരയൊന്നും വേണ്ട. ഇതൊരു കൂട്ടുകറി കണക്കെ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കടൽ ഇതൊന്ന് ഇളക്കി കൊടുത്തതാണ്. കാരണം കടല ഓൾറെഡി വെന്തിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു വേവേണ്ട കാര്യമേ ഉള്ളൂ. ചക്കക്കുരു വെന്തു. ചക്കക്കുരുവിന് വലിയ വേവൊന്നുമില്ലല്ലോ. ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് വേവുമ്പം ആ ചക്കക്കുരുവും വെന്ത് വെള്ളമൊക്കെ വറ്റി ഉണ്ട്. ഇനി അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിൽ തേങ്ങ, ജീരകം, കുരുമുളക്, ചെറിയുള്ളി ഇത്രയാണ് അരച്ചിട്ടുള്ളത്. ഇനി അതെല്ലാം ചേർത്തൊന്ന് തിളപ്പിച്ചെടുക്കണം. വളരെ ടേസ്റ്റുള്ളൊരു കറിയാണ്. ചക്കക്കുരുവിൻ്റെ സീസണായാൽ ഇങ്ങനെയുള്ള പല കറികളും ഉണ്ടല്ലോ. നമ്മൾ പലതിൻ്റെ കൂടെയും ധാന്യങ്ങളുടെ കൂടെയൊക്കെ ചക്കക്കുരു ഇട്ട് വെച്ചാൽ, ഇലവർഗ്ഗത്തിൻ്റെ കൂടെ ധാന്യങ്ങളുടെ കൂടെയൊക്കെ ചക്കക്കുരു ഇട്ട് വെച്ചാൽ നല്ല രസമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണണം, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെയൊക്കെയല്ലേ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം കാര്യമായിട്ട്. ഇനിയും ഇതുപോലുള്ള കറികളൊക്കെ ഉണ്ടാക്കും. ഇനി അതിലേക്ക് കടുക്, ഇത് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും അത്രയും കൂടെ തേങ്ങയും കൂടെ വറുത്തിടണം. തേങ്ങ വറുത്തിട്ടാൽ ഇതിനൊക്കെ നല്ല ടേസ്റ്റാണ്. ഈ ചക്ക ഐറ്റംസ്, കപ്പ ഐറ്റംസ് ഒക്കെ അങ്ങനെയെല്ലാം ഉള്ള കാര്യങ്ങൾക്ക് തേങ്ങ വറുത്തിട്ട് കഴിഞ്ഞാൽ എലിശ്ശേരിക്കൊക്കെ നമ്മൾ വറുത്തിടുന്നില്ലേ, നല്ല ടേസ്റ്റായിരിക്കും അത്, അതിൻ്റെ ആ ഒരു മണവും. അപ്പോൾ അങ്ങനെ കടുക് വറക്കുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ കറിവേപ്പില ഇല്ല ഇവിടെ, എൻ്റെ അടുത്ത് കറിവേപ്പില ഇല്ലാത്ത കാരണം കറിവേപ്പില ഇട്ടിട്ടില്ല. പക്ഷേ കറിവേപ്പിലയും കൂടി ഇടുവാണെങ്കിൽ വളരെ ടേസ്റ്റായിരിക്കും. പിന്നെ ഉഴുന്ന് പരിപ്പിടുവാണെങ്കിലും നല്ലതാണ്. ഉഴുന്ന് പരിപ്പും ഇടാവുന്നതാണ്. ഈ ഉഴുന്ന് പരിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് ഇടാവുന്നതാണ് എന്നല്ല, ഞാൻ ഇട്ടിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പ് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കടുക് ഇടുമ്പം തന്നെ ഉഴുന്ന് പരിപ്പും കൂടി ഇടണം, ഇല്ലെങ്കിൽ അത് കൂടുതൽ മൂത്ത് പോവും. പിന്നെ അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കുന്നവരുണ്ടാവും, എല്ലാവരും ഉണ്ടാക്കുന്നതൊക്കെ തന്നെയല്ലേ ഇങ്ങനെയുള്ള കറികളൊക്കെ. അപ്പോൾ ഇതൊക്കെ സാധാരണ നമ്മൾ, പക്ഷേ എങ്കിലും അറിയാത്തവരുണ്ടാവാം. ചിലപ്പം നമ്മളുണ്ടാക്കുന്ന പോലെ ആയിരിക്കില്ല വേറെ ചിലരുണ്ടാക്കുന്നത്. അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thank you thank you for watching my channel.